ആവർത്തിച്ചുള്ള ആവശ്യങ്ങൾക്കിടയിലും കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ബാക്കി അവഗണന മാത്രം. നിരവധി പ്രതിസന്ധികളിൽപ്പെട്ട് ഉലയുന്ന കേരളത്തിന് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഏഴാമത്തെ ബജറ്റ് പ്രഖ്യാപനം നടത്തി ചരിത്രം കുറിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിന് പേരിന് പോലും ഒരു പദ്ധതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോലും കൂട്ടാക്കിയില്ല. ബജറ്റിന് മുമ്പുള്ള ആലോചനകളുടെ ഭാഗമായിട്ട് ശനിയാഴ്ച ന്യൂഡൽഹിയിലെത്തിയ കേരള ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിരവധി ആവശ്യങ്ങളായിരുന്നു ധനമന്ത്രിയോട് നേരിട്ട് ഉന്നയിച്ചിരുന്നത്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചപ്പോഴും കേരളത്തെക്കുറിച്ച് മിണ്ടാനോ പരിഗണിക്കാനോ ശ്രമിച്ചില്ല എന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. കേരളത്തിൽ നിന്നൊരു എം പി ഉണ്ടായാൽ കേരള പദ്ധതികളും മറ്റ് ആനുകൂല്യങ്ങളും വലിയ തോതിൽ ഇങ്ങോട്ടെത്തിക്കാൻ സാധിക്കുമെന്ന അവകാശവാദമാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ആവർത്തിച്ചിരുന്നത്. എന്നാൽ ഇതാണിപ്പോൾ പാതി വഴിയിലായത്. തൃശൂരിൽ ഒരു എം പി ഉണ്ടായിട്ട് പോലും പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ല. തൃശൂരിൽ നിന്ന് വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നിരന്തരം ഉന്നയിച്ച കാര്യമായിരുന്നു തന്നിലൂടെ കേന്ദ്ര പദ്ധതികൾ എത്തിക്കുമെന്നത്. എന്നാൽ എല്ലാം പാഴ്വാക്കായി എന്ന് വേണം പറയാൻ. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബഡ്ജറ്റ് പ്രസംഗം അവസാനിക്കുമ്പോൾ മനസ്സിലാകുന്നതും അതുതന്നെയാണ്. കേരളത്തിന് എയിംസ് അനുവദിക്കുമെന്നത് കാലങ്ങളായി സംസ്ഥാനം ഉയർത്തുന്ന ആവശ്യമാണ്. ഇത് തങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് ബി ജെ പി നേതാക്കളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ബഡ്ജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക നയങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ രാജ്യതലസ്ഥാനത്ത് കേരളം ഈ ഫെബ്രുവരിയിൽ നടത്തിയ സമരം മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുൾപ്പെടെ പങ്കാളിത്തത്തിൽ ഏറെ മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. എന്നാൽ അതിൻ്റെ ഒന്നും പ്രതിഫലമൊന്നും തന്നെ ഈ ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ കേരള സർക്കാരിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ സമയത്താണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പോയിരുന്നത്. കേരള സർക്കാർ നടത്തിയ നവകേരള സദസ്സ് ഉൾപ്പെടെ മുഖ്യ ചർച്ചാ വിഷയമായിരുന്നു കേരളത്തിനോടുള്ള കേന്ദ്ര അവഗണന എന്ന് പറയുന്നത്. നിർണായക സഖ്യകക്ഷികളായ ജെ ഡി യും ഡി ടി പിയും ഭരണത്തിലിരിക്കുന്ന ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ബജറ്റിൽ വാരിക്കോരിയാണ് സാമ്പത്തിക സഹായം പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേക പദ്ധതി ആവശ്യപ്പെട്ട രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പാക്കേജുകൾ പ്രഖ്യാപിക്കുകയായിരുന്നു. ബീഹാറിന് ഇരുപത്തിയാറായിരം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയും പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പ്രളയ സഹായവും വിമാനത്താവളവും മെഡിക്കൽ കോളേജ്, രണ്ട് ക്ഷേത്ര ഇടനാഴികൾ എന്നിവയടക്കം ഏതാണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പദ്ധതികളാണ് ഇതുവരെ ധനമന്ത്രി പ്രഖ്യാപിച്ചത്. ആന്ധ്രാപ്രദേശിനാണെങ്കിൽ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ പതിനയ്യായിരം കോടി രൂപയും വരും. വരുന്ന ആളുകളിൽ പ്രത്യേക ധനസഹായവും പ്രഖ്യാപിച്ചു. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായി കണക്കാക്കുന്ന അമരാവതിയുടെ വികസനത്തിന് ആവശ്യമായ കേന്ദ്ര സഹായം നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ കാലങ്ങളായുള്ള ആവശ്യം. പതിനയ്യായിരം കോടി രൂപയാണ് തലസ്ഥാന വികസനത്തിന് മാത്രമായിട്ട് കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി ബഹുമുഖ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും പണം തിരിച്ച് കേന്ദ്രം വഴി നൽകുമെന്നും nirmalasitharaman ബജറ്റിലൂടെ അവതരിപ്പിച്ചിരുന്നു. ഇനി സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്രയും കേന്ദ്ര സഹായങ്ങൾ ലഭിച്ചിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പി നേതാക്കളെ പ്രതിരോധത്തിലാക്കുകയാണ് ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബജറ്റ് സമ്മേളനം അവസാനിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തെ മാത്രം അവഗണിക്കുന്നത്, എവിടെയാണ് കേരളം മാത്രം മറന്നു പോകുന്നത് എന്നാണ് പലരും ഉന്നയിക്കുന്നത്. ഈ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ നടത്തിയ കാര്യങ്ങളെല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് അത് തന്നെയാണ്. കാരണം പ്രചാരണ വേളയിൽ അവർ ആവർത്തിച്ച പല കാര്യങ്ങളും ഇവിടെ നടപ്പാക്കാതെ പോയി, അല്ലെങ്കിൽ അത് പാഴ്വാക്കായി എന്നാണ് എല്ലാവരും പറയുന്നത്.